Who are they? ഒന്ന്, who are they? എന്താണ് അവരുടെ ഏജ്? എന്താണ് അവരുടെ ജെൻഡർ? ആണാണോ പെണ്ണാണോ? ഏതാണ് പ്രായം? ഏതാണ് അവരുടെ ലൊക്കേഷൻ? അവരുടെ മെരിറ്റൽ സ്റ്റാറ്റസ് എന്താണ്? Are they married? Our married ആണോ? അവരുടെ എഡ്യൂക്കേഷൻ എന്താണ്? What is their average education level? അവർക്ക് എത്ര മക്കളുണ്ട്? What is their belief system? എന്താണ് അവരുടെ വിശ്വാസങ്ങൾ? അവർ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ആനുവൽ ഇൻകം എന്തൊക്കെയാണ്? എത്രയാണ്? അവർക്ക് ഇഷ്ടപ്പെട്ട മാഗസിൻ ഏതാണ്? അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? ഇഷ്ടപ്പെട്ട പോഡ്കാസ്റ്റ് ഏതാണ്? ഇഷ്ടപ്പെട്ട ടി വി ഷോ ഏതാണ്? അറിയോ? അവർ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന എന്താണ്? അറിയോ? അവർ സ്ഥിരമായി കയറി നോക്കുന്ന വെബ്സൈറ്റ് ഏതൊക്കെയാണ്? അറിയോ? അവർ എന്നും ഫോണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻസ്, മൊബൈൽ ആപ്സ് ഏതൊക്കെയാണ്? അവർ ഫോളോ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആരൊക്കെയാണ്? അവരെ ഏറ്റവും കൂടുതൽ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ ആരാണ്? ആക്ടർ, ആക്ടേഴ്സ് ആരാണ്? അവർക്ക് ഏതൊക്കെ ബ്രാൻഡിനോടാണ് ലോയൽറ്റി ഉള്ളത്? അറിയോ? അവരുടെ ഫ്രീ ടൈമിൽ അവരെന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? അറിയോ? ഇതൊക്കെ അറിയാൻ എനിക്കൊരു സഹായമുണ്ട്, and that is my YouTube studio. എൻ്റെ അവതാറിൻ്റെ മുഴുവൻ കാര്യങ്ങളും, എൻ്റെ ഓഡിയൻസിൻ്റെ മുഴുവൻ കാര്യങ്ങളും, എൻ്റെ കോമ്പറ്റീറ്റേഴ്സായിട്ടുള്ള ആളുകളുടെ ആരുടെയൊക്കെ വീഡിയോ കാണുന്നുണ്ട്, ഇതാ ഇതിലുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും? ആ വീഡിയോയുടെ മുന്നേ കൊണ്ടുപോയി എൻ്റെ പരസ്യം കൊടുക്കും. രണ്ട്, what is their hell? What's their hell? എന്താണ് അവരുടെ നരകം? അവർക്ക് അവർക്കൊട്ടും ഇഷ്ടമല്ലാത്തത് എന്താണ്? അവരെ പേടിപ്പിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? ചെയ്യാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് ഭ്രാന്ത് പിടിക്കുന്നത് എപ്പോഴാണ്? അവർക്ക് അവർക്ക് കലിപ്പ് കയറുന്നത് എപ്പോഴാണ്? അവരുടെ ഏറ്റവും വലിയ ഫ്രസ്ട്രേഷൻ എന്താണ്? ഇതൊക്കെയാണ് വിറ്റ് കാശാക്കാൻ പറ്റുന്നത്. ഇതൊക്കെയാണ് വിറ്റ് കാശാക്കാൻ പറ്റുന്നത്. ഏത്? അവരുടെ നരകം. അതറിയണം. അടുത്ത എന്തറിയണം? What's their heaven? എന്തൊക്കെയാണ് അവരുടെ സ്വർഗം? What's their heaven? അവരുടെ സ്വർഗം എന്താണ്? അതറിയണം. ഒന്ന്, ആരാണവർ? രണ്ട്, അവരുടെ നരകം. മൂന്ന്, അവരുടെ സ്വർഗം. എന്താ സ്വർഗം? അവർ ആരൊക്കെയായിട്ടാണ് സഹകരിക്കുന്നത്? അവരുടെ ഫാമിലി റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, അവരുടെ ബർത്ത്ഡേ, അവരുടെ സെലിബ്രേഷൻ ഒക്കേഷൻസ് ഒക്കെ ഏതൊക്കെയാണ്? അവരുടെ ജീവിത ലക്ഷ്യം എന്താണ്? അവരുടെ ഗോൾ, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ ലൈഫ് ആയിക്കോട്ടെ, ഗോൾ എന്താണ്?
ഇതൊക്കെയാണ് അവരുടെ സ്വർഗം. ഇതറിയണം. നാലാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമുക്ക് എന്ത് കിട്ടി? ഒന്നുകൂടെ ഓർത്ത്, എൻ്റെ സ്വീറ്റ് സ്പോട്ട് വെച്ച് ഇന്ന ലോക്കൽ മാർക്കറ്റിൽ എനിക്ക് സഹായിക്കാൻ പറ്റുന്ന അവതാറിനെയാണ് നോക്കുന്നത്, ആണോ? അപ്പോൾ ഈ അവതാറിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ ഇതാണ് അവരുടെ നരകം. ആരുടെ? ഇയാളിൻ്റെ. ഇയാളുടെ നരകം ഇതാണ്, ഇത് ഇയാളുടെ സ്വർഗം. ഈ സ്വീറ്റ് സ്പോട്ടിനെ ഉപയോഗിച്ച് ഈ നരകത്തിൽ നിന്ന് ഈ സ്വർഗത്തിലേക്കുള്ള പാലം പണിയുന്നവനാണ് ബിസിനസ്സുകാരൻ. എന്ത് ചെയ്യണം? ബ്രിഡ്ജ് the gap, പാലം പണിയണം. എന്ത്? ഈ നരകത്തിൽ നിന്ന് ഈ സ്വർഗത്തിലേക്ക് പോകാൻ ഈ അവതാറിന് ഈ സ്വീറ്റ് സ്പോട്ടിൽ നിൽക്കുന്ന നമ്മൾ പാലം പണിഞ്ഞു കൊടുക്കണം.